Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനല്ല കേട്ടോ എടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂരൽമലേൻ്റെ ചെറിയൊരു പോർഷനാണ് ഇന്ന് വീഡിയോ കാണിക്കുന്നത്. അതായത് നമുക്കന്ന് ആ പ്രശ്നം നടന്നപ്പോഴൊക്കെ അറിയാലോ, നമുക്ക് 24 മണിക്കൂറും ലൈവായിട്ട് ന്യൂസും കാര്യങ്ങളെല്ലാം ആൾക്കാരിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പം അങ്ങനെ ന്യൂസ് ചാനലിൽ ഒന്നും വിവരങ്ങളും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ അളിയനാണ് വീഡിയോ എടുത്തേക്കുന്നത് കേട്ടോ, അരുൺ. അപ്പം അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, കാരണം അരുണിനെ അറിയത്തില്ല വലിയ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവിടുത്തെ സംഭവങ്ങളൊക്കെയാണ്. അവിടെ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കൂല, പുറത്തുനിന്ന് ആൾക്കാരെ അങ്ങോട്ട് കയറ്റൂല, അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് കയറാം.
നമ്മൾ ആ ചൂരൽമലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫ്രണ്ടും ഉണ്ട്. നമുക്ക് നേരെ സ്കൂൾ റോഡില്ലേ, അങ്ങോട്ട് പോവാം. വെള്ളാർമല സ്കൂളിൻ്റെ ആ ഭാഗത്തോട്ട് പോവാം. നമ്മുടെ നീതു ചേച്ചിയൊക്കെ ഇല്ലേ, അവർ ആ വീടിൻ്റെ സൈഡിലേക്ക് പോവാം. അല്ലെ നമുക്ക് വണ്ടി എടുക്കല്ലേ, പോവല്ലേ? Okay okay. അത് നമ്മുടെ കൂടെ സജിത്ത് എന്ന് പറയുന്ന ഒരാളുണ്ട്. ആളാണ് ജീപ്പ് ഡ്രൈവർ കേട്ടോ. ഓക്കെ, നമ്മുടെ ഫ്രണ്ടാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് സ്കൂൾ റോട്ടിലോട്ട് പോവാം. ഓക്കെ. അപ്പോൾ എന്തല്ല ആളെയാ നമ്മുടെ നാടിൻ്റെ ഒരു അവസ്ഥ. അതവിടെ പോലീസിന്റെ ഗേറ്റ് ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് രണ്ട് പേര് കാവലുണ്ട്. നമുക്ക് സ്കൂളിലോട്ട് പോയിട്ട് നേരെ അങ്ങോട്ട് തിരിച്ചു വരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ മുസ്ലിം പള്ളി കേട്ടോ. മുസ്ലിം പള്ളി കാര്യങ്ങളും കുഴപ്പവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ
എവിടേക്കാ?
ഞങ്ങളിവിടെ ഉള്ള
ഇതാ ഇവിടം വരെ ഇവിടുത്തെ തന്നെ
അഴീക്കട.
അടിക്കാടിന്ന് കൊടുക്കളിയാ.
വീട് എവിടെയാണോ?
ഇതാ ഇവിടെ ഈ പുറകില്
അല്ല, ഇവിടെ
മേലെ വീടുണ്ടെങ്കിൽ മാത്രമേ
വീടുള്ളവരെ മാത്രമേ ഇങ്ങോട്ട് കയറ്റുള്ളൂ ഇപ്പൊ.
അങ്ങോട്ട് വിടുന്നുള്ളൂ.
അതെ,
ആണല്ലേ? ഇല്ല, നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി പോകുന്നതാ. ഇവിടുത്തുകാരനെ
അതന്നെ നിലവിലെ.
വീഡിയോ എടുക്കൽ സീനാ.
ആണോ?
അപ്പോ
ഇവിടുത്താർക്കും പ്രശ്നമാണോ?
അതായത് അവിടെയാണെങ്കിൽ ഓക്കെ, വീട് അവിടേക്കാണെങ്കിൽ ഓക്കെ.
അതെ, ഇപ്പൊ കുറെ പേര് വന്ന് അപ്പൊ വന്നിട്ട് എന്തെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ എടുക്കാണ്ടെങ്കിലേ താമസിക്കുന്ന ആൾക്കാർ.
ആണല്ലേ? ആ ആണല്ലേ? ആ ആ
ഞാനവിടെ പോയിക്കൊണ്ടിരുന്നാണല്ലോ.
ഇത്രയും ദിവസമല്ലായിരുന്നു. ഇപ്പൊ കളക്ടർ ഓർഡർ വന്നത് അവിടെ ഈ റോഡില് പുറത്തുനിന്നാരും വിടരുതെന്ന് പറഞ്ഞു.
ആ ആ ആ സ്കൂളിൻ്റെ അവിടെ വരെ പോയിട്ടില്ല.
ഞങ്ങൾ സ്കൂളിലോടെ വരെ പോയിട്ട് വരാം.
ഇതുവരെ ഇല്ല.
ഇല്ല, നമ്മളിവിടുത്തെ നാട്ടുകാരല്ല, അതാ ചോദിച്ചത്.
അത് മനസ്സിലായി. നാട്ടുകാരൻ ഇപ്പൊ കുറെ ആള് വന്ന് തിരിച്ചു പോയതാ. അന്നേരം പറയാന്ന് പറഞ്ഞു.
ആണല്ലേ? ആ ആ ആ
അതന്നെ വീട്ടിലുള്ള ആൾക്ക് ഇപ്പൊ അവരെ ഫാമിലി മെമ്പേഴ്സ് എന്നാലും അവിടെ മരിച്ചിട്ട് 40 ഇല്ലായിരുന്നു.
ആ ആ 41-ന്.
അന്ന് അവരെ ഫാമിലി മെമ്പേഴ്സ് തന്നെ വന്നിട്ട് അവർ ആ 41-ന് അവർക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല. അതായത് അവരെ വീട്ടിൽ ID കാർഡുള്ളവരെ മാത്രമേ ഇപ്പൊ നിലവിൽ
അപ്പൊ നടന്നും വിടുന്നില്ല.
ആരെയും വിടുന്നില്ല.
ആ ആ ആ
അതെന്ന് വെച്ചാൽ കുറെ പേര് ഇതിലെ പോയിട്ട് ആ പുഴയിലൊക്കെ ഇറങ്ങിയിട്ടൊക്കെ പ്രശ്നമായിട്ടുണ്ടായിരുന്നു.
ആണല്ലേ? Okay okay okay.
കുറച്ച് ദിവസം കൂടി ഉണ്ടാവും എന്തായാലും.
ആ ആ ആ
ഓണം കഴിയുമ്പോഴത്തേക്ക് റെഡി ആവുമായിരിക്കും.
എന്നാ പോവാ,
നിനക്ക് ഭാഗ്യല്ല കേട്ടോ, നിനക്ക് ഭാഗ്യല്ല.
എന്നാ ശരി സാറേ. എങ്ങനെ? അല്ല, അതിപ്പോ അവര് പറഞ്ഞതിലും കാര്യമാണ്. ഇനിയിപ്പോ അങ്ങോട്ട് പോകാൻ പറ്റില്ലെന്ന് അവര് പറയുന്നത്. അവിടെ ചെന്നിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതാണ് അങ്ങോട്ട് വിടാത്തത്. നമ്മുടെ ടൗണ് ഇതാകപ്പാടെ തുറന്നിട്ടുള്ള ഈ ഒരു ചായക്കട മാത്രമേ ഉള്ളൂ, നമ്മുടെ ബഷീർ ഖാന്റെ ചായക്കട. ഇത് നമ്മൾ ബെയിലിപ്പാലത്തിലേക്ക് പോകുന്ന വഴിയാട്ടോ. അവിടെ പോലീസുകാരൊക്കെ ഉണ്ട്.
കാർഡ് കൊടുക്കണോ അളിയാ? വേണ്ടല്ലോ.
ഇപ്പൊ വരാം, ഞാൻ പാലത്തിനപ്പുറത്ത് പോയി തരാം.
കാർഡ് കൊടുക്കണോ? വേണ്ടല്ലോ.
വേണ്ട, ഞാൻ മേലെ എവിടെയും പോലെ പാലത്തിനപ്പുറത്ത് ചെറിയൊരു വീഡിയോ എടുക്കാം.
പോലീസുകാർ ചെക്കിങ് ഉണ്ട്. ചില ആൾക്കാർ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട് പുറത്തുനിന്ന് വന്നിട്ട്. അതുകൊണ്ട് ആൾക്കാരൊന്നും കടത്തി വിടുന്നില്ല. ഇതാ അതാണ് ബെയിലിപ്പാലം കേട്ടോ. അത് ഞാൻ പതുക്കെ പോണേ. ഇതാണ് ബെയിലിപ്പാലം കണ്ടോ. ഇതാണ് സ്കൂൾ. ഇതൊക്കെ ഞങ്ങൾ പഠിച്ച സ്കൂളാണ് കേട്ടോ. ഞങ്ങളെന്നല്ല, ഈ നാട്ടിലെ ഏകദേശം എല്ലാ ആൾക്കാരും പഠിച്ച സ്കൂളാണ്. ഇതാണിപ്പോ ഇവിടുത്തെ അവസ്ഥ. ഇതാണ് ബെയിലിപ്പാലം, നമ്മുടെ പട്ടാളക്കാർ പണിത ബെയിലിപ്പാലം. ആ ആൽമരം കിടക്കുന്നുണ്ട്. ആ ആൽമരത്തിന്റെ നേരെ മുമ്പിലായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. അവിടെ ഒരു തറ കെട്ടിയ കറക്റ്റ് ഇവിടുന്ന് കാണാം. ആ ആൽമരത്തിന്റെ നേരെ പുറകിലായിരുന്നു അമ്പലം ഉണ്ടായിരുന്നത്. അമ്പലമൊക്കെ ഇപ്പോൾ ഇല്ല. പക്ഷെ ആ ആൽമരത്തിനൊന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, ആൽമരത്തിന്റെ ബലം കൊണ്ടാണെന്ന് അറിയത്തില്ല. എന്തായാലും അതിനൊന്നും സംഭവിച്ചിട്ടില്ല. അവിടെയൊക്കെ പോലീസുകാരിങ്ങനെ നിൽക്കുന്നുണ്ട്. മേലോട്ട് മുണ്ടക്കൈ റോഡാണ്. പക്ഷെ മേലോട്ട് വിടുമെന്ന് അറിയത്തില്ല. കാരണം വെച്ചാൽ അങ്ങോട്ട് ആരെയും കടത്തി വിടുന്നില്ല. എന്നുവെച്ചാൽ ഇവിടെയൊക്കെ ഫുള്ള് പോലീസ് ചെക്കിംഗ് ആണ്. പിന്നെ അങ്ങോട്ട് ആനശല്യമുണ്ട്. രാവിലെ ജീപ്പ് പോയപ്പോൾ ഒരു 3-4-5 ആനയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതുകൊണ്ട് ആരെയും അങ്ങോട്ട് വിടുന്നില്ല. അതുകൊണ്ട് ഇവിടെ വെച്ച് തന്നെ വണ്ടി നമുക്ക് തിരിക്കണം, അതേ വഴിയുള്ളേ. ഇത് കണ്ടോ, അവിടെ ഇവിടെ നോക്കിയാൽ കറക്റ്റ് അവിടെ നിന്ന് കാണാം. ആ പൊട്ടിയ ഒരു ഇത് കണ്ടോ, അവിടെ നിന്ന് കറക്റ്റ് പൊട്ടി നേരെ ഈ റൂട്ടിലാണ് ഇങ്ങനെ വന്നത്. ഇതാട്ടോ നമ്മുടെ Churalmala സ്കൂള്. അവിടെയായിരുന്നു ഗ്രൗണ്ട് ഉണ്ടായിരുന്നത് നമ്മുടെ. അതുകൊണ്ടോ അവിടെ നിന്നാണ് പൊട്ടി കറക്റ്റ് ഇങ്ങനെ ഒഴുകി വന്നത് കേട്ടോ. വലിയ പാറക്കല്ലാണ് കിടക്കുന്നത്. ആ ബിൽഡിങ്ങൊക്കെ സ്കൂളിലെ ബിൽഡിങ്ങാണ്. അതൊക്കെ സ്കൂളിലെ ബിൽഡിങ്ങാണ്. ഇതുകൊണ്ടോ അങ്ങോട്ടുള്ള റൂട്ടാണ് മുണ്ടക്കൈ റോഡ് കേട്ടോ. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം റോഡാണ് ആ കിടക്കുന്നത്. അങ്ങോട്ട് ഇപ്പോൾ വിടത്തില്ല. അപ്പോൾ പോലീസുകാർ ചെക്കിങ് ഉണ്ട്, ആരെയും വിടുന്നില്ല. അവിടെയുള്ള നാട്ടുകാരെ പോലും ഇപ്പോൾ വിടുന്നില്ലേ. അവിടെ ആനശല്യമൊക്കെ ഉണ്ടായതുകൊണ്ട് പകലും രാത്രിയും ആരെയും വിടുന്നില്ല. അതുകൊണ്ടോ ഇവിടെയൊക്കെ പോലീസ് ചെക്കിങ് ഉണ്ട്. പിന്നെ അത് കിടക്കുന്നത് അട്ടമല റൂട്ടാണ്. അങ്ങോട്ടും വിടുന്നില്ല. അങ്ങോട്ട് വലിയ നാശനഷ്ടമില്ല, ചെറിയൊരു നാശനഷ്ടമേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ട് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടിപ്പം താമസയോഗ്യമോ അങ്ങനത്തെ ഇതൊന്നുമില്ല. നമ്മളതാ തിരിച്ചു പോവാണ്. വീഡിയോ എടുക്കാനും അങ്ങോട്ട് പോകാനും സമ്മതിക്കാത്തതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്.
ഹലോ,
ഇതാ ബെയിലിപ്പാലത്തിൽ ഇതാ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നാ ഞാൻ ബെയിലിപ്പാലത്തിന് ഇപ്പുറത്തുണ്ട്, ഞങ്ങൾ വന്നോണ്ട് നിൽക്കാം.
ഇതുണ്ടോ, സ്പീഡ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സ്പീഡ് ലിമിറ്റ് 10 to 20 ജീപ്പ് കാറൊക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ.
ആ നിങ്ങൾ പോയിക്കോളി, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ,
അതെ വന്നോണ്ടിരിക്കാണ്.
കണ്ടോ പുഴ ഒഴുകുന്നുണ്ടോ? ഇത്രയും അക്രമം ചെയ്തിട്ട് ഇപ്പൊ ശാന്തമായിട്ട് ഒഴുകാണ് പുഴ. ഒന്നും അറിയാത്ത മട്ടിലേ പുഴ ഒഴുകുകയാണ്, ശാന്തമായ രീതിയിൽ പുഴ ഒഴുകുക. ഫുൾ ടൈം പോലീസ് ഇവിടെ ചെക്കിംഗ് ഉണ്ട്, 24 മണിക്കൂറും നൈറ്റ് പെട്രോളിങ്ങും ഫുൾ ടൈം ചെക്കിംഗ് ഉണ്ട് ഇവിടെ പോലീസ്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകൽ ഇച്ചിരി റിസ്ക്കുള്ള കാര്യമാണ്. ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. 24 മണിക്കൂർ, 24 മണിക്കൂറില്ല, വൈകുന്നേരം 6 മണി വരെ ബസ് സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഗേറ്റൊക്കെ വെച്ച് പോലീസുകാരുണ്ട്. ചെക്കിംഗ് ആണ്, ഫുൾ ടൈം ചെക്കിംഗ് ആണ് ഇവിടെ. ആൾക്കാരെ വരെ കടത്തി വിടുന്നില്ല, ഇവിടെയുള്ള ആൾക്കാരെ പോലും മര്യാദയ്ക്ക് കടത്തി വിടുന്നില്ലേ. ഓക്കെ, നമ്മളത് പുത്തുമല ശ്മശാനമില്ലേ പുതിയതായിട്ട് പണിത്തെ, അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ മതിലുണ്ട്, ഈ മതിലിന് സ്നേഹമതിൽ എന്നാട്ടോ പറയുന്നത്, അങ്ങനെയാണ് പേരിട്ടിരിക്കുന്നത്. അപ്പം ഇന്നൊരു ബോഡി വരാനുണ്ടേ, വെഞ്ഞോട് പള്ളിയിൽ നിന്നൊരു ബോഡി വരാനുണ്ട്. അപ്പോൾ അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അവരുടെ അങ്ങനെ കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണേ. അപ്പം താഴെ ഇവിടെ എൻട്രൻസ് ഉണ്ട്, അപ്പോൾ അങ്ങോട്ട് വണ്ടി കയറത്തില്ല. അപ്പോൾ പിന്നെ താഴെ വണ്ടി ഇട്ടിട്ട് ഇതിലാണ് കയറി പോകേണ്ടത്. നമ്മൾ നടപ്പാത ഇതിലെയാണ്. ഇവിടെ ഏകദേശം ഒരു 100-150 ബോഡീൻ്റെ അടുത്ത് അടക്കം ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഏറ്റവും അറ്റത്തുള്ള ഭാഗം കേട്ടോ. ഇതിപ്പോൾ അവർ കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു ബോഡി വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതിനുള്ള കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നീണ്ട് കിടക്കുക കേട്ടോ, ബോഡികൾ ഫുള്ള് അങ്ങോട്ട് നീണ്ടു കിടക്കുകയാണ്. ഇവിടെ ഇത്ര ഈ ചെറിയൊരു ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഇനി വരുന്ന ബോഡികളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് ഒന്ന് നടന്ന് പോയി നോക്കാം. താഴെ ഒരു 10-100 ബോഡിൻ്റെ അടുത്ത് താഴെ തന്നെ അടക്കം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ കാണുന്നുണ്ടോ ചെറിയൊരു ടാർപ്പായി ഇട്ടിരിക്കുന്നത്. അവിടെ ഈ ബോഡിയൊക്കെ വരുമ്പോൾ വെക്കാൻ വേണ്ടിയിട്ടും പ്രാർത്ഥനയ്ക്കൊക്കെ വേണ്ടിയിട്ട് കെട്ടിയിട്ടിരിക്കുന്നതാണ്. ഓക്കെ, എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം നമുക്ക്. ഇതുണ്ടോ ഇവിടെ പന്തൽ കെട്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്നും കുറച്ചും കൂടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു 100-100 ബോഡി ഇവിടെ തന്നെ അടക്കം ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് വണ്ടികളൊക്കെ നിർത്തിയിടുക കേട്ടോ. ഓക്കെ, ഇതുണ്ടോ ഇവിടെ എത്രയും ബോഡികൾ അടക്കം ചെയ്തിട്ടുണ്ട്. ചിലവരൊക്കെ വന്നുണ്ടോ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഏകദേശം ഒരു 100, 120, 120 ബോഡി ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. ചുറ്റിനും മതിലാട്ടോ. ഇത് എസ്റ്റേറ്റ് വിട്ടുകൊടുത്തിരിക്കുന്ന സ്ഥലമാണ്. ചുറ്റിനും മതിലാണ്. ഇത് കണ്ടോ, നമുക്ക് നോക്കിയാൽ തന്നെ കാണാം. ചുറ്റിനും ഇങ്ങനെ മതിലാണ്.